പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ജംഷഡ്പൂർ എഫ് സിയുടെ താരമായിട്ടുള്ള ഹാവി എർണാണ്ടസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ സെമി ഫൈനൽ വരെ കളിച്ചൊരു ടീമാണ് ജംഷഡ്പൂർ എഫ് സി. ഖാലിദ് ജമീൽ എന്ന കോച്ചിന്റെ കീഴിൽ കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂർ എഫ് സി മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാൾ തന്നെയായിരുന്നു ഹാവി എർണാണ്ടസ്. കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി ഇരുപത്തിയാറ് മത്സരങ്ങൾ കളിച്ച താരം ഒൻപത് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. എന്നാൽ താരത്തിന്റെ ജംഷഡ്പൂർ എഫ് സിയോടൊപ്പമുള്ള കോൺട്രാക്ട് ഈ മെയ്യോടെ അവസാനിക്കും. നിലവിൽ താരത്തിന് വേണ്ടി ഒരു I S L team രംഗത്തുണ്ട് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുറത്തു വന്നിട്ടുള്ള ഒരു വാർത്ത അനുസരിച്ച് ഹാവി എർണാണ്ടസിനെ ടീമിലേക്ക് എത്തിക്കാൻ നോർത്ത് ഈസ്റ്റ് ചർച്ചകളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. മികച്ചൊരു പ്ലേ മേക്കറിനെ ടീമിലേക്ക് എത്തിക്കാൻ നോർത്ത് ഈസ്റ്റ് ശ്രമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ക്ലബ്ബ് നോട്ടമിടുന്ന താരങ്ങളിൽ മുന്നിലുള്ളൊരു താരം തന്നെയാണ് ഹാവി എർണാണ്ടസ്. ഹാവിയെ പോലത്തെ ഒരു പ്ലേ മേക്കറിനെ ലഭിക്കുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റിന് അത് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാകും. അടുത്തൊരു വാർത്ത വരുന്ന ഡ്യൂറന്റ് കപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ തവണ ഡ്യൂറന്റ് കപ്പിലെ ജേതാക്കൾ നോർത്ത് ഈസ്റ്റ് ആയിരുന്നു. കഴിഞ്ഞ ഡ്യൂറന്റ് കപ്പിലെ ഗോൾഡൻ ബൂട്ട് നേടിയതാവട്ടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന നോവ സദോവിയായിരുന്നു. അടുത്ത ഡ്യൂറന്റ് കപ്പ് എന്ന് തുടങ്ങുമെന്നതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പുറത്തു വന്നിട്ടുള്ള അപ്ഡേറ്റ് അനുസരിച്ച് ഈ തവണത്തെ ഡ്യൂറന്റ് കപ്പ് ജൂലൈ പതിനെട്ടിനായിരിക്കും ആരംഭിച്ചേക്കുക. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഡ്യൂറന്റ് കപ്പ് അവസാനിക്കുകയും ചെയ്യും. ജൂലൈ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വരെയാണ് ഡ്യൂറന്റ് കപ്പ് നടന്നേക്കുക. എന്നിരുന്നാലും വരുന്ന ഡ്യൂറന്റ് കപ്പിനായി നമുക്ക് കാത്തിരിക്കാം. കഴിഞ്ഞ സൂപ്പർ കപ്പിലെ പോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു ടീമില്ലെങ്കിൽ ഡ്യൂറന്റ് കപ്പും വലിയൊരു നിരാശ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ മികച്ചൊരു ടീമിനെ ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു യുവതാരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള റൂമറാണ് ഇപ്പോൾ K B F C extra എന്ന പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലാൽറാം റുവാത്ത റാൾട്ടെ എന്ന താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും ഓഫർ കൊടുത്തത്. നിലവിൽ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായം വരുന്ന താരം ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്ന ഒരു താരമാണ്. ഐ ലീഗിൽ ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടിയൊക്കെ ഒരുപാട് സീസണുകളിൽ കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് ഈ ഒരു യുവതാരം. കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും താരത്തിന് ഓഫർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ enable ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.